Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. വളരെ സ്വാദുള്ള, അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതുമായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അത് ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അതായത് 3 സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിന് വേണ്ടത് പാലാണ്. ഒരു 250 മില്ലി പാൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി, കോൺഫ്ലോറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് പാലിൻ്റെയും അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി നമ്മൾ ഇരട്ടിച്ച് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ അതിൽ ഒരു കാൽ പാത്രം പഞ്ചസാര ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പാത്രത്തിന് കാൽ പാത്രം പഞ്ചസാര. പഞ്ചസാര നമുക്ക് ഷുഗർ എത്രയും വേണോ അത്രയും ആഡ് ചെയ്താൽ മതി. ഇത് കോൺഫ്ലോർ ആണ്. ഇതും കാൽ പാത്രം കോൺഫ്ലോർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഫ്ലെയിം ഞാൻ ഓൺ ചെയ്തിട്ടില്ല. എന്നിട്ട് ഇത് മൂന്നും കൂടി ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ വാനില എസൻസ് ചേർക്കാം. വാനില എസൻസ് ചേർത്തില്ലേലും കുഴപ്പമില്ല, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർത്തില്ലേലും കുഴപ്പമില്ല, ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കാം, അടിപൊളിയായിട്ട് തന്നെ കിട്ടും. കൈവിടാതെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതാ ഇതുപോലെ കുറുകി കുറുകി വരും പെട്ടെന്ന് തന്നെ. അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യണം. ഈ ഒരു കൺസിസ്റ്റൻസിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ വേറൊരു പാത്രം എടുത്തിട്ട്, ഒരു സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാത്രമൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. ഓയിൽ തേച്ച് കൊടുക്കുന്ന എന്താ വെച്ചാൽ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മളത് ആ പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കുക. പിന്നീട് നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം, തണുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും. പിന്നെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്, ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കണം. ഇത് 3 മണിക്കൂർ ഫ്രിഡ്ജിലിരുന്നതാണ്, സെറ്റായിട്ടുണ്ട്. ഒരു പാത്രം അല്ലെങ്കിൽ ഇതിൽ ഒരു പ്ലേറ്റോ എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ടൊന്ന് കമത്തി ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് പാത്രത്തിലേക്ക് വന്നോളും. ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ടത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതുമാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്.
ഒരു 3 മണിക്കൂർ 3 മണിക്കൂർ ഇത് ചൂടോടെ നമ്മൾ കൊണ്ടുപോയി വെക്കരുത് ഫ്രിഡ്ജിൽ. ഒന്ന് തണുത്തതിന് ശേഷം 3 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തതുപോലെ കട്ട് ചെയ്താൽ മതിയാകും. ഞാനിങ്ങനെ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അത് കയ്യിൽ നമ്മൾ പിടിക്കുമ്പോഴേ അറിയാൻ പറ്റും. ഞാനിത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയെന്ന് പറഞ്ഞാൽ നമ്മൾ പാൽപ്പൊടി എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കോക്കനട്ടിൻ്റെ പൊടി എടുത്താലും മതിയാവും. അത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പുറമേ ഒന്ന് പറ്റിച്ചു കൊടുക്കുക. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് തന്നെ റെഡിയാകും. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ എൻ്റെ